ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്നലെ നല്ല തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തത്. എന്നാലും ഒരു ഷോർട്സ് രാത്രി ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉപ്പച്ചി വയനാട്ടിൽ നിന്ന് വന്നിക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അപ്പോൾ ഉപ്പച്ചിക്ക് പറഞ്ഞു ബിരിയാണി വേണമെന്ന്. ഞങ്ങളും പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ബിരിയാണി ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഉമ്മച്ചി പറഞ്ഞു എന്നാൽ ബിരിയാണി ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ബിരിയാണി ഉണ്ടാക്കുകയാണ്. ഞാനതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് അവിടെ ഇവിടെയും തോണ്ടി കൊടുക്കണമൊക്കെ ഉണ്ട്. എനിക്ക് പിന്നെ അതല്ലേ പണി, ഞാനൊന്നല്ലല്ലോ മാസ്റ്റർ ഷെഫ്. മാസ്റ്റർ ഷെഫ് അവിടെ അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ നാരങ്ങ എന്തിനാണ് ആദ്യം വച്ചേ ചോദിച്ചാൽ കുരു കാതിരിക്കാനാട്ടോ വച്ചേ ആ ചട്ടകത്ത് കൂടി ഒഴിച്ചത്. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ചില ആൾക്കാരൊക്കെ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഇതൊക്കെ റെഡിയായി ചോറും ഇതാക്കി ഇപ്പോൾ നമ്മൾ ദമ്മിടാണ്. പിന്നെ ഞങ്ങൾ ആ ഒരു വലിയൊരു പാത്രം കണ്ടോ, അത് അത് നോൾട്ടയുടെ പുതിയ ഞങ്ങൾ മേടിച്ചൊരു പാത്രമാണ്. അപ്പം അത് ആദ്യത്തെ കുക്കിംഗാണ്, അതുകൊണ്ടാണ് അതെടുത്ത് പറഞ്ഞത്. പിന്നെ അതിൽ ഉദ്ഘാടനം കഴിച്ചത് ബിരിയാണിയാണ് കേട്ടോ. പിന്നെ അത് ദമ്മിലൊക്കെ ഇടുകയാണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഫ്രഷായി ഓരോ കാര്യങ്ങൾക്ക് ഞങ്ങളീ കൂടി ഇങ്ങനെ തേരാപ്പാര നടന്ന് കളിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ഉമ്മച്ചി വന്നിക്കല്ലേ ഒരു ഫ്രീഡം കിട്ടിയിരിക്കുകയാണ്, ഇല്ലെങ്കിൽ ഉമ്മച്ചി ആട്ടിക്കയറ്റും എല്ലായിടത്തുനിന്നും. അപ്പോൾ ഇപ്പോൾ ദമ്മിട്ട് ബിരിയാണി പൊട്ടിച്ചു, നല്ല മണമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അത് ഇളക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഇനി അതൊന്നായിട്ട് നല്ലോണം മിക്സാക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ പറഞ്ഞില്ലേ തിരക്കും കാര്യങ്ങളായിരുന്നു, പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന്. അപ്പോൾ അതെ, പിന്നെ അതാ ബിരിയാണി കഴിക്കുകയാണ്. അതിൽ വിരലുമ്മ തൈരായിട്ടുണ്ട്, അതാണ് കേട്ടോ ആ വിരലുമ്മ വെള്ളപ്പാട്. ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബിരിയാണി കഴിക്കുകയാണ്. അപ്പോൾ ബൈ ബൈ, സൂപ്പർ.